ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഈ റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇത്രയും ഭംഗിയുള്ള സ്ഥലം കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയതാട്ടോ. ഇത് ഒരു പാലാണ്, കരിയാർ പാലാട്ടോ. ഇത് നമ്മുടെ തണ്ണീർമുക്കം ബണ്ടില്ലേ, അതേപോലത്തെ ഒരു ബണ്ടുള്ളൊരു പാലാണ്. ഇതേ കണ്ടില്ലേ, ഒരു ബണ്ടുള്ള പാലാണ്. പക്ഷേ അടിപൊളി വ്യൂ ആയിരുന്നു. നമ്മൾ വന്നത് കുറച്ച് ഉച്ച സമയത്താണ്, അതുകൊണ്ട് നല്ല ചൂടുണ്ടെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വ്യൂ ഉള്ളൊരു പാലം. നമ്മുടെ ആകാശമൊക്കെ നീല കളറിലിരുന്ന് മൊത്തത്തിൽ പൊളിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ട്. നല്ല കാറ്റുമുണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ചൂടുണ്ടെങ്കിലും അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ കേരളയിൽ എത്രയൊക്കെ സ്ഥലങ്ങളിൽ പൈസയൊക്കെ കൊടുത്തിട്ട് ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകുന്നു, പക്ഷെ നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കാണാൻ ആരും വന്നില്ലെന്നുള്ളതാണ് സത്യം. ഇത് നമ്മുടെ മുക്കേടത്ത് കാവും TV പുരവും ജോയിൻ ചെയ്യുന്നൊരു പാലാട്ടോ. അപ്പോൾ നിങ്ങൾ ഈ റൂട്ട് വരുവാണെങ്കിൽ ഒന്ന് ഇറങ്ങി ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം നമ്മൾ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് ആ വ്യൂ ഒക്കെ ആസ്വദിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കണ്ണ് ദാ ഈ സ്ഥലത്തേക്ക് പോയത്. ഇത് അതിന്റെ അടുത്ത് തന്നെയുള്ള കക്ക വാരുന്ന സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നിയത്. നമ്മൾ കയറി നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. അപ്പം നമ്മൾ ജസ്റ്റ് അതിന്റെ അകത്തേക്കൊന്ന് കയറിയതാട്ടോ. ആ കൂണ് പോലെ കിടക്കുന്ന കക്കയുടെ തോടാണ്. ഇവിടെ ഒരുപാട് കക്ക ഇങ്ങനെ വാരി വാരി ഇട്ടേക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഇവിടെ തന്നെ വാരിയിട്ട് ആ കക്കേനെ പുഴുങ്ങിയിട്ട് കൊണ്ടുപോകുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നിന്നാലും നല്ല കാറ്റൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് ഇവിടെ വഞ്ചിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇവരിവിടെ നിന്ന് വാരി ഇട്ടുകൊണ്ട് വന്നിട്ട് എല്ലാം ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും. കണ്ടോ, എന്തുമാത്രം തോടാണല്ലേ കിടക്കുന്നത്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ ഇവരുടെ എന്തൊക്കെയോ എന്താ ഇവരിങ്ങനെ ചെയ്യുന്നതിന്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. മൊത്തത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ജസ്റ്റ് അവിടെ ഇറങ്ങി നോക്കിയതായാലും ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടെ നിന്നും ആരും ഇല്ലായിരുന്നു കേട്ടോ നമ്മൾ വന്ന സമയത്ത്. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ ആൾക്കാർ കാണേണ്ടതാണ്. പക്ഷെ നമ്മൾ വന്ന സമയം നല്ലതായതുകൊണ്ട് തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് അതിനകത്തൊക്കെ കൂടി ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളങ്ങനെ വെറുതെ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത്രയും നല്ല നല്ല കാഴ്ചകൾ കണ്ടപ്പോൾ നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കുറേ കുറേ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എന്റെ ഒരു അഭിപ്രായം അനുസരിച്ച് നിങ്ങളിങ്ങനെ ഇവിടെയൊക്കെ ഇറങ്ങി രണ്ട് ഫോട്ടോയൊക്കെ എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർ വൈകിട്ട് വരിക. ഈ ഉച്ചയ്ക്ക് വന്നാൽ ഞങ്ങളെപ്പോലെ കരിഞ്ഞിരിക്കാം. അതുകൊണ്ട് ഉച്ചയ്ക്ക് വരാതിരിക്കാൻ നോക്കുക. വൈകിട്ട് സമയങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല വ്യൂ ആണ്, മൊത്തത്തിൽ സൂപ്പറാണ്. അപ്പോൾ ഈ റൂട്ട് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ബായ്, വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അത് അത്രയേ ഉള്ളൂ, ബായ്.